ബിർസ പിങ്ക് അല്ലെങ്കിൽ ബിർസ മജന്ത, സക്കുറ എന്ന് പറയും കേട്ടോ.
തന്നെ.
മിസ് വേൾഡ്, അതാദ്യം വൈറ്റാ വരുന്നത്, പിന്നെ പതിയെ പതിയാണ് ഈ പിങ്ക്, കട്ട റെഡാണ്.
ആ ഹാ ഹാ. ഓ. ആ. നമ്മുടെ ഹെവി ആയിട്ടുള്ളൊരു ആ, തടി തണ്ടാണല്ലോ.
അതെ അതെ, രണ്ട് ബ്രാഞ്ചും ഉണ്ട്. ആദ്യം യെല്ലോ കളർ വരും, പിന്നെ ദേ റെഡ് സ്പോട്ട് വരുന്നുണ്ടോ.
ആ.
ഒരു പ്ലാന്റാ, മൾട്ടി കളർ അല്ല, ഒരു പ്ലാന്റ് ആണ്.
അല്ല, ഒരു പ്ലാന്റ് ആണോ ഇത്?
അതെ, പിന്നെ ദേ നേരത്തെ പറഞ്ഞ പോലെ ഇല കാണില്ല, പൂ മാത്രം വൈറ്റ് ആയിരിക്കും.
ആ, മുഴുവൻ പൂവാവും. ആ, ഇനി നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ താഴെയാണോ അതോ ചെടിയിൽ മുഴുവനായിട്ട് നനയ്ക്കുമോ, എങ്ങനെയാണ്?
ആ ആ bougainvillea ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം അതാ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
ആ, ഇതാണ്.
ഇതിനിപ്പോ ഈ അര ടീസ്പൂൺ.
ആ, ഇപ്പൊ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്.
അതെ
പക്ഷെ മഴ കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി വേണമല്ലോ.
അതെ,
അപ്പൊ അത് അന്ന് എന്തെങ്കിലും ചെയ്യണോ നമ്മൾ? ഇത് കൊടുക്കുന്നുണ്ടല്ലോ. ഉണ്ട്, നഴ്സറിയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇതൊരു നഴ്സറി ആണല്ലോ.
ഹായ്, ഇത് കണ്ടോ, bougainvillea പാടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നോക്കി എന്ത് ഭംഗിയായിട്ടാണ് ഈ പൂക്കൾ നിൽക്കുന്നത്. ശരിക്കും bougainvillea ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് കേട്ടോ. കാരണം ഒരു ചെടിയിൽ തന്നെ പല കളറിലാണ് bougainvillea വന്നിരിക്കുന്നത്. നോക്കിയേ എന്ത് രസമാണ്. ഇപ്പം ഒരു പൂ തന്നെ പല കളറിലുണ്ട്. ഒരു ചെടിയിൽ തന്നെ അഞ്ചും ആറും കളറുള്ള നല്ല വിശാലമായ bougainvillea പാടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ bougainvillea പാടത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ bougainvillea ഇഷ്ടമാണെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്, ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആ, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ആ, കഞ്ഞിക്കുഴിയിലാണ്. ഇവിടെ ശ്യാമ എന്ന് പറയുന്നൊരു വീട്ടമ്മയാണ് ഇത് മുഴുവൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇതിനെന്ത് വളമാണ് നൽകേണ്ടത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, പിന്നെ ഇതെങ്ങനെയാണ് ഇത് നമുക്ക് ആവശ്യക്കാർക്ക് കിട്ടുമോ, ഇതിനൊക്കെ എന്ത് റേറ്റാണ് വരുന്നതെന്നൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം ശ്യാമയുണ്ട്. നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. ഓ, സുഖം തന്നെ.
നല്ല വിശേഷം. ഇവിടെ കണ്ട വന്നപ്പോഴേ നമ്മൾ ഏതോ വേറൊരു രാജ്യത്ത് നിൽക്കുന്നൊരു പ്രതീതിയാണ് തോന്നിയത്. കാരണം ഇത്രയും കളർഫുള്ളായിട്ട് ഇത്രയും പല കളറിൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ചെടികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും പല കളറിൽ നല്ല ഭംഗിയായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇത്രയും വലിയ ചെടികളൊക്കെ ആയിട്ട് നല്ല രസമാണ്. എങ്ങനെയുണ്ട് ഇത്? ഇത് കാണുമ്പോൾ എല്ലാ ദിവസവും കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അത് നമുക്ക് സന്തോഷം. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ രാവിലെ പൂക്കൾ കാണുന്ന ഒരു സന്തോഷമല്ലേ, നമ്മുടെ ഫ്രഷൊക്കെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകാനായിട്ട് വളരെ നല്ലതല്ലേ.
സന്തോഷമാണ്. ആ ഹാ ഹാ. അതെ അതെ അതെ. ഇത് ശരിക്കുമേ ഇത് നമ്മുടെ മണ്ണുത്തി അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആലപ്പുഴയിൽ എൻ്റെ നാട്ടിൽ തന്നെ ഇതിങ്ങനെ ചെയ്തെന്ന് കണ്ടപ്പോഴത്തേക്കാണ് നമുക്ക് ഒത്തിരി സന്തോഷമായത്. അപ്പോൾ നമ്മുടെ വീഡിയോ, bougainvillea വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഇതിൻ്റെ വളവിടുന്നത് എങ്ങനെയാണ്, ഇതെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒത്തിരി കാര്യം.
അതെ
കാരണം എല്ലാവരുടെയും വീട്ടിലെ bougainvillea കാണും, പക്ഷെ അത് പൂവിടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്, അതിനൊക്കെ ഉണ്ട്.
പറഞ്ഞു തരുമോ?
അതൊക്കെ പറഞ്ഞുതരാം.
<laughs> ഓക്കെ. അപ്പോൾ ഇത് ഇതെങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
ഹസ്ബൻഡാണിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നാടൻ ചെടിയിലായിരുന്നു ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത്.
ഉം. ആ
അപ്പം നാടൻ ചെടി അത്രയും പൂക്കൾ അത്രയും കാലം നിൽക്കത്തില്ല, ഒരു ഇരുപത് ദിവസം ആകുമ്പോൾ കൊഴിഞ്ഞു പോകാനിടയുണ്ട്.
ആ ഹാ ഹാ. ആ ഓക്കെ ഓക്കെ.
പിന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ആ, കൊഴിഞ്ഞു പോവും.
അപ്പം അപ്പോഴാണ് ഹൈബ്രിഡ് ഇനങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നറിഞ്ഞത്. അപ്പോൾ ഹൈബ്രിഡ് ഇനങ്ങൾ ഇങ്ങോട്ട് വരുത്താൻ തുടങ്ങി.
ആ ഹാ ഹാ. ആ
ഓൺലൈനായിട്ട് വരുത്താൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പൈസയൊക്കെ മുടക്കിയാണ് വരുത്താൻ തുടങ്ങിയത്.
ആ അപ്പോൾ അതിന് അതിനിടയ്ക്ക് ഒരു കാര്യം, ഹസ്ബൻഡ് സിജി ഗവൺമെൻറ് സർവീസിലാണ്, എൻ്റെ ഫ്രണ്ടാണ്.
അപ്പം അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത് കേട്ടോ. ആ എന്നിട്ട്
അപ്പോൾ പിന്നെ അത് ഹൈബ്രിഡ് ഇനങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഒരുപാട് പൂക്കളും തിക്കായിട്ട് പൂവുണ്ടാകുന്ന ഇനങ്ങളാണ്.
ആ ഹാ ഹാ
ഒരുപാട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഒരു മാസക്കാലം പൂക്കൾ നമുക്ക് തരും.
ആ
പിന്നീട് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും.
ഉം. ഓ ശരി ശരി.
അങ്ങനെ ഒരു റൊട്ടേഷനാണ് ഹൈബ്രിഡ് ഇനങ്ങൾ.
ഹൈബ്രിഡിൻ്റെത്. ആ
അപ്പോൾ അത് പിന്നെ ആദ്യം ഹൈബ്രിഡ് ഇനങ്ങൾ ചെറിയൊരു കമ്പൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ഉം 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 ഉം.
വില ഭയങ്കരമാണ്.
ആ
അപ്പോൾ അതിനെ മദർ പ്ലാന്റ് ആക്കി മദർ പ്ലാന്റ് ആക്കിയാണ് ചെയ്യുന്നത് ആദ്യം. അപ്പോൾ ആണ് ഒരു ഐഡിയ വന്നത്, ഇങ്ങനെ ഒരു ചെടിയിൽ തന്നെ ഇങ്ങനെ പല നിറങ്ങൾ എന്തുകൊണ്ട് ചെയ്തുകൂടാ.
പ ആ ഹാ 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 ആ
അപ്പോൾ ഇത് നമ്മുടെ bougainvillea കട്ട് ചെയ്യുന്നത് ഹൈവേ വികസനവുമായിട്ട് ബ- ബന്ധപ്പെട്ട് bougainvillea കട്ട് ചെയ്ത് കളയുന്നതാണ്.
ആ
അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അത് വേര് പിടിപ്പിക്കും. നമുക്കിതറിയത്തില്ല എന്താ ചെയ്യാൻ പോകുന്നത്.
ആ കാരണം നമ്മുടെ ഇപ്പോൾ വീടുകളുടെ എല്ലാം വാതുക്കെ വലിയതായിട്ട്, അതായത് മതിൽ സൈഡിൽ വലുതായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ചെടി ചെടിച്ചട്ടിയിലേതിനേക്കാളും എല്ലാ മതിലിൻ്റെയും ഉള്ളിലൂടെ നമ്മൾ ഹൈവേ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ പുറത്തോട്ട് നിൽക്കുന്നതാണ് കാണുന്നത്,
അതെ അതെ. നമ്മൾ കൂടുതൽ മതിലിന്റെ സൈഡിൽ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്. ആ
ഇപ്പം മറ്റ് റോസ് മറ്റു പോലെ എന്തുകൊണ്ട് ഇതിനെ പോട്ടിൽ വെച്ചുകൂടാ, ബുഷാക്കി നിർത്തിക്കൂടാ ഒരു അംബ്രല ഷേപ്പിൽ എന്ന ഐഡിയ അപ്പോഴാണ് വന്നത്.
ആ ഹാ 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 ആ ആ ആ ഹാ
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഒരു ഒരു ചെടിയിൽ തന്നെ ഒരു നാലഞ്ച് കളറ് ചെയ്തുകൂടാ എന്നൊക്കെ വന്നത്.
ഉം. ആ
അപ്പൊ അങ്ങനെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ആ അതെ, ഇതിലൊക്കെ തന്നെ ആണെങ്കിലും
ഇതൊരു മൾ അതെ മൾട്ടി കളർ പ്ലാന്റ് ആയിട്ട് മാറിയത്.
ആ
നമ്മളിവിടെ കൂടുതലും ചെയ്തിരിക്കുന്നത് മൾട്ടി കളറാണ്.
മൾട്ടി കളറാണ്. അത്
നമ്മൾ സിംഗിളും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും മൾട്ടി കളറാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ആ
പല കോമ്പിനേഷൻ കളർ കോമ്പിനേഷൻ അനുസരിച്ച് ചെയ്തിട്ടുള്ളത്.
ആ അന്നേരമാണ് കുറച്ചുകൂടെ ഭംഗി വരുന്നത്, അതുകൊണ്ടാണ്.
ആ ഭംഗിയും വരുന്നത് നമ്മളിത് നഴ്സറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞു. അപ്പൊ അതിന് ആവശ്യക്കാരും കൂടുതലും ഈ മൾട്ടി കളർ പ്ലാന്റിനാണ്.
ആ ആ ആ ആ ആ മൾട്ടി കളറിനാണ്. അതെ അതെ.
എനിക്ക് ഉൾപ്പെടെ വ്യക്തിപരമായിട്ടൊക്കെ സിംഗിൾ കളറാണ് ഇഷ്ടമെങ്കിലും കൂടുതലും നമ്മൾ കസ്റ്റമേഴ്സ് വരുന്നത് മൾട്ടി കളർ അന്വേഷിച്ചാണ്.
ആ അത് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കാണുമ്പം തന്നെ എല്ലാ കളറും ഉണ്ടല്ലോ,
അതെ, പിന്നെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇത് ഒരെണ്ണം കൊണ്ട് വെച്ചാൽ മതിയല്ലോ.
വെച്ചാൽ മതി, എല്ലാ കളറും അതിനകത്ത് തന്നെ വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരെങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പേരെന്ന് വെച്ചാൽ ബിർസ പിങ്ക് എന്ന് പറയും. ബിർസ പിങ്ക് അല്ലെങ്കിൽ ബിർസ മജന്ത എന്നൊക്കെ പറയും.
ആ ഹാ ഹാ
ബിർസ തന്നെ പല വെറൈറ്റി ഉണ്ട്. ബിർസ പീച്ച്, അങ്ങനെ ഒരു ബിർസ ഇനം.
ആ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ അത്?
ബിർസ ഇനം തിക്കായിട്ട് പൂവുണ്ടാകുന്ന ഇനമാണ്.
ഓ ശരി. ഇത് ഓരോ എണ്ണം അനുസരിച്ചാണ് പൂക്കൾ വരുന്നത് അല്ലേ?
പിന്നെ ഒരു അതെ അതെ.
ആ ഹാ ഹാ ഹാ
പിന്നെ ഒരുപാട് കാലം പൂക്കൾ നിൽക്കുന്നതുമാണ് ബിർസ ഇനങ്ങൾ.
ബിർസ ഇനമാണ്. ഓക്കെ. ഇതും അതിൻ്റെ ഇനം തന്നെയാണോ?
ഇത് ഫ്ലെയിം റെഡ്, നമ്മൾ ആ കൊടയിൽ കാണുന്ന റെഡാണ്.
ആ
ഫ്ലെയിം റെഡും സൺറൈസ് വൈറ്റും കൂടെ രണ്ടും ഒരുപാട് കാലം നിൽക്കുന്നതുമാണ്.
ആ രണ്ടും കൂടെ.
നല്ല ഭംഗിയാണ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.
ആ അപ്പം നമ്മളിത് ചെയ്യുമ്പോഴാണെങ്കിലും കൂടുതൽ നാൾ നിൽക്കുന്നതും ഭംഗിയുള്ളതും നോക്കിയാണ് അന്വേഷിച്ച് നോക്കിയാണ് ചെയ്യുന്നത്.
ആ ഭംഗിയുള്ള ആ കളർ കോമ്പിനേഷൻ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇത് ഇത് മിർസ അല്ലല്ലോ,
ഇത് ബിസ റെഡ്, ബിസ റെഡ്, ബിസ പിങ്ക്.
അത് ബിർസ റെഡ് ആണ്. ഇത് ബിർസ മർജന്ത ആണ്, പിങ്ക് ആണ്. ആ ബിർസ.
ഇത് ബിസ റെഡ് പൂവിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ ഹാ ഹാ ഹാ
ആ പൂ നന്നായിട്ട് വിരിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്.
ആ ഇത് ഇനിയും വിരിയാനുണ്ടല്ലേ?
അത് വിരിയാനുണ്ട്, ഇവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ.
ആ ആ അപ്പൊ ഇത് നമ്മുടെ വെറിഗേറ്റഡ്, ഇതേതാണ് ഈ ഒരു ഇനം?
ഇത് സക്കുറ എന്ന് പറയും കേട്ടോ. കണ്ടാൽ നമ്മുടെ കടലാസ് പോവാൻ തോന്നില്ല.
സക്കൂറ.
വളരെ ചെറിയ പൂവാണ്, അതേസമയം ചെറിയ ലീഫാണ്, ഭയങ്കര ലൈറ്റ് കളറാണ്.
ആ ഹാ ഹാ ആ
ഇതിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
ആ അതെ അതെ. അപ്പൊ അതിൻ്റെ കൂടെ വൈറ്റും കൂടെ ചെയ്തിട്ടുണ്ട്.
ഹവായി വൈറ്റ്, ഹവായി വൈറ്റ് നമ്മുടെ സൺറൈസ് വൈറ്റ് അല്ല, ഹവായി വൈറ്റ്.
ഹവായി വൈറ്റ് ആണത്. ആ ഹവായി വൈറ്റ് ആണ്, ലീഫാണല്ലേ?
അതും അപ്പോൾ വെർഗേറ്റഡ് ലീഫാണ്,
ആ അതുപോലെ ദേ ഇതിൻ്റെ ഈ തണ്ട് കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കണ്ടോ, നല്ല സ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ നേരത്തെ കണ്ട മിർസ റെഡ് ആണല്ലേ?
ബിസ റെഡാണ്.
ഓക്കെ. ഇവിടെ വരുമ്പോൾ പല കളർ, ഇത് ഈ ഒരു കളർ എങ്ങനെയാണ്? ഈ വൈറ്റും പിങ്കുമായിട്ടുള്ള ഭംഗി.
അത് മിസ് വേൾഡ് എന്ന് പറയുന്ന ഒരു ഇനമാണ്. അത് Miss world.
മിസ് വേൾഡ്. ആ ഹാ ഹാ ഓ
അതാദ്യം വൈറ്റാ വരുന്നത്, പിന്നെ പതിയെ പതിയാണ് ഈ പിങ്ക് നിറത്തിലോട്ട് വരുന്നത്, പൂ വരുന്നത്.
ഓ അങ്ങനെ വരികയാണല്ലേ? ആ ആദ്യം വൈറ്റ് ആണ് പൂ വരുന്നത് അല്ലേ?
നിറയെ തിക്കായിട്ട് കൊല കൊലയായിട്ട് പൂവുണ്ടാകുന്നതാണ്.
ആ ഓക്കെ. പിന്നെ ഇവിടെ ദാ ഒരു കൊടയായിട്ട് നിർത്തിയിരിക്കുന്നത് ഇത് ഫ്ലെയിം റെഡ്.
അതെ അതെ, ഫ്ലെയിം റെഡ് ഒരുപാട് ആവശ്യക്കാരുള്ള ഇനമാണ്. നല്ല കട്ട റെഡാണ്.
ആ ആ ഹാ ഹാ ഹാ
സൺലൈറ്റ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല ഭംഗിയാണല്ലേ?
നിറയെ തിക്കായിട്ട് പൂവുണ്ടാകുന്ന ഇനമാണ്.
ആ ഇത് നല്ല വലിയൊരു പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുക.
അതെ അതെ.
അതുപോലെ ഇവിടെ ഒരു ലവ് സൈ സിമ്പലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇത് നമ്മൾ പിന്നെ ലവ് ആർച്ചിൽ ചെയ്തിരിക്കുന്നത് ചൈനീസ് റെഡും ഫയറോപ്പാലും കൂടെ ചേർന്ന ഇനമാണ്.
ആ ആ ഇത് ഫയർ ഓപ്പാണല്ലേ?
ഇത് ഫയറോപ്പാൽ, ഇത് ചൈനീസ് റെഡാണ്.
ചൈനീസ് റെഡ് ആണ്.
ഇത് നിറയെ ഇനി ഹാർട്ട് കാണാൻ വയ്യാത്ത രീതിയിൽ പൂവാകും പൂവാകും.
ആ ഹാ ഹാ ഇതിൽ പൂക്കൾ മാത്രമാകും. ആ ഹാ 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 ആ എന്തായാലും ഇലച്ചിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അവിടെ പൂവായാൽ മതി അല്ലേ?
അതെ അതെ, പൂവായാൽ മതി.
ഇത് നമ്മുടെ ഹെവി ആയിട്ടുള്ളൊരു തടി തണ്ടാണല്ലോ.
അതെ അതെ, രണ്ട് ബ്രാഞ്ചും ഉണ്ട്.
രണ്ട് ബ്രാഞ്ചുണ്ട്. ആ അതിലാണ് ഇത് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് ഹവായ് വൈറ്റും ഹവായ് വയലറ്റും
ആ ഇതേതാണ് വെറൈറ്റി വരുന്നത്? ഓ ശരി, ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ് അല്ലേ?
നല്ലൊരു കോമ്പിനേഷനാണ്.
നമ്മുടെ പണ്ട് കടലാസ് ചെടി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു കളർ
വയലറ്റ് ഈ ഒരു കളറാണ് എങ്കിൽ തന്നെ അതൊരു കോമൺ കളറാണ്, പക്ഷെ അതിനേക്കാളും വ്യത്യസ്തമാണ്.
ആ കോമൺ കളറായിരുന്നു. ഇത് പക്ഷേ വേറൊരു വേറൊരു ആ ഹാ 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 ആ ഇത് കൂടുതലും വെറിഗേറ്റഡ് ആണ് ഇത് വന്നിരിക്കുന്നത് അല്ലേ?
ഒരു നല്ല വയലറ്റ് കളർ തന്നെയാണ്. അതെ അതെ.
ആ കൂടുതൽ എങ്ങനെയാണ് നമുക്ക് വെറിഗേറ്റഡിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഗ്രാഫ്റ്റ് ചെയ്യുന്ന എല്ലാം ഒരേ പ്രോസസ്സ് തന്നെ.
ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണല്ലോ. ആണ്. ഇനി വേ
വെർഗേറ്റഡ് ആളുകൾക്ക് കൂടുതൽ ലീഫ്, ചിലർ ലീഫ് വെർഗേറ്റഡ് അന്വേഷിച്ച് വരാറുണ്ട്.
വരുന്നുണ്ട്. ആ അതാകുമ്പം ഇനി പൂ ഇല്ലെങ്കിലും നല്ല ഭംഗിയായിട്ട് നിൽക്കും.
അതെ, ലീഫും ഇലച്ചെടിയായിട്ട് നിൽക്കും.
അതെ അതെ, അത് കൊള്ളാം. ഇത് ഇനി വേറെ ഏത് വെറൈറ്റിയാണ് ഉള്ളത്?
ഇനിതാ ഇത് അതർണ
നിക്ക് നിക്ക് നിക്ക്. ഓ ആ ഇതേത് വെറൈറ്റിയാ?
കണ്ടോ, അതർണ ആദ്യം യെല്ലോ കളർ വരും, പിന്നെ ദേ റെഡ് സ്പോട്ട് വരുന്നുണ്ടോ, എന്നിട്ട് പിന്നീട് വരുന്നത് അങ്ങനെ കംപ്ലീറ്റ് ഈ കളറായി മാറും.
അതർണ. ആ ആ അത് പിന്നീട് വരുന്നതാ. ആ ആ ആ ആ ഇതിപ്പോ പൂക്കളെല്ലാം വിരിഞ്ഞതേ ഉള്ളൂ അല്ലേ?
വിരിഞ്ഞതേ ഉള്ളൂ.
വിരിഞ്ഞതേ ഉള്ളൂ.
ഇത് ദേ ഇപ്പൊ ഇത് വിരിഞ്ഞു കഴിഞ്ഞതാണ്, ഇത് ദേ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ആ ആ അപ്പൊ ഇത് വരും.
ഇങ്ങനെ കളർ ചേഞ്ച് വരുന്ന പ്ലാന്റാണ്.
ഇത് എത്ര നാൾ നിൽക്കും ഈ ഒരു പൂവ്?
ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തോളം നിൽക്കും, കൊഴിഞ്ഞു പോകും.
ദിവസം നിൽക്കും. എന്നിട്ട് അത് കഴിയുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോകും. പിന്നീട്
പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം അടുത്ത പൂക്കളുണ്ടാവില്ല.
ആ പിന്നെ പതിനഞ്ച് ദിവസം പൂക്കൾ ഉണ്ടാവത്തില്ല. ആ, ഇതും നല്ല വെറൈറ്റി ആയിട്ട് പല കളർ വന്നിട്ടുണ്ടല്ലോ. ഇതേതാ?
അതെ, ഇത് അതറിനെ പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്.
ആ ഹാ ഹാ
കളർ ചേഞ്ച് വരുന്ന ഒരു പ്ലാന്റാണ്, മൾട്ടി കളർ അല്ല, ഒരു പ്ലാന്റാണ്.
അല്ല, ഒരു പ്ലാന്റ് ആണോ ഇത്?
അതെ, ഇതാ ആ അതാണ് ഇതിന്റെ പ്രത്യേകത.
ആഹാ, ഇത് പക്ഷെ ഒത്തിരി കളർ ഉണ്ടല്ലോ ഇതിനകത്ത്.
ഇപ്പോഴേ ഇറങ്ങി bougainvillea ഇറങ്ങി വരുന്ന ട്രെൻഡൊക്കെ ഇങ്ങനത്തെയാ.
ആ ആ ആ ഹാ ഹാ ഹാ
ആദ്യം വൈറ്റ് കളറാ വരുന്നത്, പിന്നെ ദാ ഈ ഓറഞ്ച് വരും, കണ്ടോ, ഓറഞ്ച് വരും.
ആ ഈ ഓറഞ്ചിലേക്ക് വരും.
പിന്നെ വൈറ്റ് വന്നിട്ട് ദാ പിങ്ക്, കണ്ടോ, പിങ്ക് വരും. ഇങ്ങനെ കളർ ചേഞ്ച് തോന്നും പോലെയൊക്കെ പൂത്ത് കളയും.
ആഹാ ആ ഹാ ഹാ ഇതെല്ലാം എല്ലാം ഒറ്റ പ്ലാന്റ് ആണോ?
ഒറ്റ പ്ലാന്റാ മഹാറാണി, നിറയെ തിക്കായിട്ട് പൂവുണ്ടാകുന്നതിനാ.
ആണല്ലേ? ഓ ശരി ശരി. ആ കൊള്ളാം, അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വളം എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്?
വളം നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ പതിനഞ്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തോളം പൂ നിൽക്കുമല്ലോ, പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തെ ഒരു ഗ്യാപ്പ് എടുക്കും.
ഉം. നിൽക്കും. ആ ആ ഹാ ഹാ
ആ ടൈമാണ് നമ്മൾ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത്.
ആ പൂവുള്ള സമയത്ത് നമ്മൾ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല നമ്മൾ ഈ പ- പതിനഞ്ച് ദിവസത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ റൊട്ടേഷൻ അനുസരിച്ച് പൊക്കോളണം.
ആ ഹാ ഹാ
ഇത് ഫ്യൂഷിയ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇത് സൂചി പോലെയാണ് ഇതിന്റെ പൂക്കൾ ആദ്യമേ ആകുന്നത്, ആദ്യം അങ്ങനെയാണ്, പിന്നീട് ഇങ്ങനെ വിടർന്നു വരുന്നത്.
ഓ ശരി. ആ ആദ്യം ഇങ്ങനെയാണ് വരുന്നത്. ആ ഹാ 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 ആ
വെർഗേറ്റഡ് ലീഫാണ്
ശരിക്കും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിന് മാത്രം ആ, ഈ കടലാസ് ചെടികൾ വെറൈറ്റി കാണുന്നത് കേട്ടോ.
വെറൈറ്റി.
ആ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇത് വന്നപ്പോഴത്തേക്കും
അത് നമ്മളും ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെ കലാസ് ചെടിയെ സ്നേഹിച്ചു തുടങ്ങുന്നത് ശരിക്കും ഇപ്പോഴാണ്.
അറിയുന്നത്. അതെ അതെ അതെ.
പണ്ട് മുള്ള് കാരണം നമ്മൾ എടുക്കത്തില്ല.
ആ നമ്മൾ ശ്രദ്ധിക്കത്തില്ലായിരുന്നു. അതെ. പിന്നെ ഇവിടെ വരുമ്പോൾ നല്ല വൈറ്റില് ഇലയൊന്നും കാണാത്ത രീതിയിലാണല്ലോ വൈറ്റ് ഉള്ളത്
അതെ അതെ, ശരിക്കും ഇതാ പ്ലാസ്റ്റിക് പൂ പോലെ തോന്നിക്കും ഈ white, sunrise white.
തോന്നുന്നുണ്ട്. അതെ അതെ. Sunrise white അല്ലേ?
സൺറൈസ് വൈറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തോളം പൂ അങ്ങനെ തന്നെ നിൽക്കും, ഒരു വാട്ടം ഉണ്ടാകത്തില്ല.
ആ ഹാ ഹാ ആ ഓ ശരി.
ആ വിടർന്ന് വരുന്ന ആ രീതിയിൽ തന്നെ നിൽക്കും.
ആ ഹാ
പിന്നെ പൂ കൊഴിഞ്ഞും പോകത്തില്ല, നമ്മൾ അടർത്തി കഴിഞ്ഞാലേ പോകത്തുള്ളൂ.
ആണോ? ഓ ശരി. അത് തന്നെയാണ് ഇതല്ലേ?
അത് തന്നെ ഇവിടെയുള്ള എല്ലാം സൺറൈസ് വൈറ്റാ.
ആ വൈറ്റിനൊരു പ്രത്യേക ഭംഗി.
അതെ അതെ.
അതെ. അപ്പൊ സൺറൈസ് വൈറ്റിൽ നമ്മൾ വേറെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ നമ്മൾ വൈറ്റ് കൂടുതലും സിംഗിൾ ആയിട്ടാ, സിംഗിൾ ഉണ്ട്, പിന്നെ വൈറ്റും റെഡും കൂടെ ചേർന്ന ഇത്.
ആ വെക്കുന്നത്. ആ ഹാ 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 ആ ഹാ ഇതിൽ പക്ഷേ നമ്മൾ വേറെ
ഇതൊരു മൾട്ടി കളർ പ്ലാന്റ് ആണ്. അത് സൺറൈസ് വൈറ്റ് ഉണ്ട്, the Ruby red ഉണ്ട്, ഫയറോപ്പാലുണ്ട്, അങ്ങനെയുള്ള ഒരു മിക്സഡ് പ്ലാന്റ്.
മൾട്ടി കളറാ. ആ ഓ ശരി. ആ ഹാ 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 ആ ഇതേതാണ്? ഈ ഇത് നല്ല കളറാണല്ലോ.
ഇത് ട്രൈ കളർ, അതിന് ഒരു വൈറ്റ്, ചെറുതായിട്ട് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
ആ ഓക്കെ,
പിന്നെയാണ് ഈ ലാവണ്ടർ കളറിലോട്ട് മാറുന്നത്.
മാറുകയാണ്. ആ ഹാ ഹാ ഹാ
പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൺറൈസ് വൈറ്റിന്റെ ഒരു പോലെ നിറയെ പൂവുണ്ടാകുന്ന ഇനമാണ് ട്രൈ കളറ്.
ആ ആ ഹാ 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 ട്രൈ കളർ. ശരിക്കും ഇത്രയും ഈ വെറൈറ്റി കളേഴ്സ് എങ്ങനെയാ സംഘടിപ്പിക്കുന്നത്?
നമ്മൾ ഓൺലൈനായിട്ടാണ് കൂടുതലും വാങ്ങിക്കുന്നത്.
ഓൺലൈനിൽ വാങ്ങിക്കും.
എന്നിട്ട് അതിനെ മദർ പ്ലാന്റ് ആക്കിയെടുത്ത് അതിൽ നിന്ന് കട്ടിങ്സ് എടുത്താണ് പണിയുണ്ട്.
ആ എന്നിട്ട് കുറച്ച് നല്ല പണിയുണ്ടല്ലേ? <laughs>
ഇത് ഇതാണ് ബിസ പീച്ച് എന്ന് പറയുന്നതിന്. ബിസ പീച്ചും സൺറൈസ് വൈറ്റും കൂടെ ചേർന്ന ഒരു മിക്സഡ് പ്ലാന്റ് ആണ്. ഈ പീച്ചിൻ്റെ മീഡിയം ടൈപ്പ് പ്ലാന്റ്സും ബിഗ് പ്ലാന്റും ഒക്കെ നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്. ആ
ഒരു പ്രത്യേക കളറാണ്.
ഉം, അതെ അതെ അതെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ.
ആ അതെ. ആ ഇത് നമ്മുടെ സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ.
സൺറൈസ് വൈറ്റ് ആണ്. ആ
ഇതിന് ദേ നേരത്തെ പറഞ്ഞ പോലെ ഇല കാണില്ല, പൂ മാത്രം വൈറ്റ് ആയിരിക്കും.
ആ മുഴുവൻ പൂവാകും. ആ
നമ്മളെ മഞ്ഞ് പൊതിഞ്ഞിരിക്കുന്ന പോലെ തോന്നും.
തോന്നും അല്ലേ? അതിൻ്റെ ആ ഒരു തടി നോക്കിയേ, ഇത് ഇത്രയും ഒരു ഹെവി ആയിട്ടുള്ളൊരു തടിയിലാണ് അത് വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ശരിക്കും ഇത് ഗ്രാഫ്റ്റിംഗ് ഹസ്ബൻഡ് ആണോ ചെയ്യുന്നത്?
ആ ഹസ്ബൻഡും ഇപ്പൊ ഞാനും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ചെയ്യുന്നുണ്ട്, രണ്ടുപേരും കൂടാണ്.
ഹസ്ബൻഡ് എംപ്ലോയി ആയത് കാരണം ഇപ്പൊ കൂടുതൽ ടൈം കിട്ടുന്നില്ല.
ആ ഹാ ഹാ സമയം കിട്ടുന്നില്ല. അപ്പൊ ഇത് ഏത് സമയത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്?
നമ്മൾ കൂടുതലും മഴക്കാലത്താണ് ഇതിന്റെ ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്.
ചെയ്ത് വെക്കുന്നത്. ആ, എന്നാലേ കൂടുതൽ അത് പിടിച്ച് കിട്ടത്തുള്ളൂ അല്ലേ?
ആ ചെയ്തുള്ളൂ. ചിലപ്പോൾ നമ്മളിപ്പോൾ അഞ്ചാറേഴ് കളറ് ഗ്രാഫ്റ്റ് ചെയ്തെങ്കിലേ ഒരു മൂന്നാലെണ്ണമെങ്കിലും പിടിച്ച് കിട്ടത്തുള്ളൂ.
ഉം ഉം ഉം. നമുക്ക് കിട്ടത്തുള്ളൂ.
അത് ഓരോ ടൈം പോലെയൊക്കെ ഇരിക്കും.
ശരിക്കും നല്ല അധ്വാനമുള്ള പണിയാണ്.
അതെ അതെ.
അതെ, സിമ്പിളല്ല.
പിന്നെ നമ്മൾ ഹൈജീനിക് ആയിരിക്കണം, ഫംഗസ് ഒന്നും പിടിക്കാതെ കെയർ ആയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്.
ആ ഹാ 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 ആ അതെ. ആ വേണം ചെയ്യാൻ. ആ ഉം, അതെ.
പിന്നെ നമ്മുടെ ഒരു മൈൻഡും ഫ്രഷ് മൈൻഡും ഒക്കെ ആയിരിക്കണം.
പിന്നെ എല്ലാത്തിലും സാഫ് തേച്ചിരിക്കുന്നതായിട്ട് കണ്ടു.
അതെ അതെ. ഉം.
അപ്പൊ അത് നമ്മളത് എപ്പോഴും അങ്ങനെ ചെയ്യണോ?
നമ്മളാ എന്താ ഇത് പൂപ്പല് ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഒഴിവാക്കാൻ വേണ്ടി അത് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ താഴെയാണോ അതോ ചെടിയിൽ മുഴുവനായിട്ട് നനയ്ക്കുമോ, എങ്ങനെയാണ്?
ആ ആ bougainvillea യ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം അതാണ്.
ആ
നമ്മൾ മറ്റ് ചെടികളെ ഇലകളും പൂക്കളൊക്കെ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ തളിച്ചൊക്കെ കൊടുക്കും.
നമ്മൾ നനച്ചു കൊടുക്കും. ആ
പക്ഷെ bougainvillea യ്ക്ക് എപ്പോഴും ചുവട്ടിൽ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ.
മതി. ആ
ഇലയിലും പൂവിലും ഒന്നും വീഴാൻ പാടില്ല.
ഓക്കെ. അപ്പോൾ അത് എത്ര ദിവസം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണോ?
എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം.
ഒഴിക്കണം.
നമ്മൾ വെള്ളം പരിമിതമായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം.
ആ ആണല്ലേ?
എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം.
ആ ആ ആ കുറച്ച് വേണം, അല്ലെങ്കിൽ പൂ കൊഴിഞ്ഞു പോവും അല്ലേ?
ആ, വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം, ഇത് കുറച്ച് ആവശ്യത്തിന് വേണം.
അതിൻ്റെ ഒരു വിഷയം
ഉം, പൂ കൊഴിഞ്ഞ പോലെ ചെടി വാടിപ്പോവും.
വാടിപ്പോവും. ആ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതേലൊന്നും വീഴാത്ത രീതിയിൽ തന്നെ നമ്മൾ
അതെ, ഗ്രാഫ്റ്റ് ചെയ്തത് മാത്രമല്ല, എല്ലാ bougainvillea കളും നാടനായാലും ഒക്കെ നമ്മൾ ഇങ്ങനെ ചുവട്ടിൽ മാത്രം ഒഴിക്കുന്നതാണ് നല്ലത്.
ആ നല്ലത്.
ഹൈ പ്രത്യേകിച്ച് ഹൈബ്രിഡിന്.
ഇത് നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ.
അതെ അതെ. ബിസ പിങ്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെ തന്നെ ഒരു ചെറിയ പ്ലാന്റ് ആണ് അതും ബിസ പിങ്ക്.
ഒരു സപ്പങ്ക് നമ്മൾ നേരത്തെ അവിടെ കണ്ട. ആ ഹാ ഹാ അപ്പോഴേ ഇതിപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യും?
നമ്മൾ പിന്നെ മഴക്കാലത്താണെങ്കിലും നമ്മൾ കോഴിവളം, ചാണകം, പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഇപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. ഉണ്ട്. ആ ഹാ ആ
കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒക്കെ നമ്മൾ മഴക്കാലത്ത് ഇതിനെ ചെടികൾ ചെടി ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ടുള്ള പരി വളങ്ങളെല്ലാം ചെയ്യാം.
ഗ്രോത്ത് ആകാൻ ആ വളങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും. ആ ഹാ ഹാ
പിന്നീട് നമ്മൾ ഈ പൂവായിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൂക്കാനുള്ള വളങ്ങളാണ് ചെയ്യുന്നത്.
വളങ്ങളാണ്. ആ ഹാ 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 ആ ഹാ ഹാ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അതായത് N P K, D A P, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതൽ.
അതൊന്ന് ഒന്ന് കാണാം നമുക്ക്.
ഇത് ബ്ലൂ ഗ്രാന്യൂൾസ് ആണ് എൻ പി കെ എന്ന് പറയുന്നത് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
ആ ഇതാണ്.
ഇതിനിപ്പം ഇവിടെ കിട്ടിയിരിക്കുന്നത് ഗ്രാന്യൂൾസിൻ്റെ രൂപത്തിലാണ്.
ആ
നമ്മൾ ഇതിന് ക്രിസ്റ്റലായിട്ടും ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്. ആ അപ്പൊ ഇത് നമ്മൾ എത്ര എന്തുമാത്രം ഇട്ട് കൊടുക്കണം?
ഇത് ഇപ്പോൾ ഒരു അതുപോലെ മീഡിയം ടൈപ്പ് പോട്ടിനാണെങ്കിൽ അര ടീസ്പൂൺ മതി, ടീസ്പൂണ്.
ആ അര ടീസ്പൂണാണ്. ആ ഹാ ഹാ ഹാ
ഇതുപോലത്തെ ഒരു പോട്ടിനാണെങ്കിൽ ഒരു ടീസ്പൂൺ എങ്കിൽ വളരെ കുറഞ്ഞ അളവാണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്.
ആ ആ ശരി. അപ്പോൾ അന്നേരം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളം ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് ഒഴിച്ചാലും മതി.
വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ ഒഴിച്ചു കൊടുത്താലും മതി. ഓക്കെ. ഇനിയുള്ളത് ആ ഡി എ പി.
ഇതാണ് ഡി എ പി.
ഇതന്നെ പല കളറിലൊക്കെ ലഭ്യമാണ്.
ആ, ഡി എ പി പല കളറിലുണ്ട്.
നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഇതാണ്.
ഇതാണ്. ആ, അപ്പോൾ ഇത് നമ്മൾ ഇതും ഈ പറഞ്ഞതുപോലെ അര ടീസ്പൂണും ആ ചെടിയുടെ വലിപ്പം അനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ. ആ പൊട്ടിൻ്റെ ഒക്കെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വെച്ച്
അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചിട്ട് കൊടുക്കുകയാണോ അതെങ്ങനെ?
ഒരുമിച്ചല്ല, ഓൾട്ടർനേറ്റ് ആയിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മാറി മാറി ഇടുകയാണ് ചെയ്യുന്നത്.
ആ, മാറി മാറി ഇടും. അപ്പോൾ ഇതും ഇപ്പം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പൂവ് കൊഴിഞ്ഞു പോവും.
കൊഴിഞ്ഞു പോകും.
അന്നേരം നമ്മൾ വളമിട്ട് കൊടുക്കുകയാണ്,
വളപ്രയോഗം ചെയ്യും. വീണ്ടും അടുത്ത പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എന്നാണ് എൻ പി കെ ആണോ ഡി എ പി ആണോ ഉപയോഗിച്ചത് അത് മാറി മാറി ഇടും.
ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്.
ഇനിയിപ്പോൾ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ചെടിക്ക് അധികം ഗ്രോത്ത് ഉണ്ടാകത്തില്ല, ഫ്ലവറിങ് ടെൻഡൻസിയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഈ സമയത്ത് നമ്മൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ അതൊന്നും ഇടണ്ട, വേണ്ട.
അപ്പോൾ പിന്നെ പൂക്കാനുള്ള വളങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇടണ്ട, ഇതല്ല.
ഇതെല്ലാം പൂക്കാനുള്ളത് മാത്രം ഇട്ടാൽ മതി.
അതെ അതെ
ഓക്കെ. അപ്പോഴേ നമുക്ക് നമുക്ക് മഴയത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്, പക്ഷെ മഴ കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി വേണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യണോ നമ്മൾ?
മഴക്കാലത്ത് തീർച്ചയായും ഹൈബ്രിഡ് ഇനങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്.
ആ ആ
കാരണം മഴക്കാലത്ത് ഈ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റണം.
ആ ആ ആ ആ ആ ആ ആ
അതായത് നല്ല മഴക്കാലത്ത്, ആ കാലവർഷ ആ ടൈമിൽ ജൂൺ ജൂലൈ മാസത്തിൽ ചെറിയ മഴയൊന്നും പ്രശ്നമൊന്നുമല്ല.
ഓ ശരി. ആ ആ ആ അല്ല.
അല്ലാതെ കാലവർഷം ആ ടൈമിൽ നമ്മൾ നിർബന്ധമായിട്ടും ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കണം മാറ്റി വയ്ക്കണം മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വയ്ക്കണം.
ആ ആ ആ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം, മാറ്റി വെക്കണം അല്ലേ? ഓക്കെ. പിന്നെ നമ്മൾ പിന്നെ ഇത് പൂ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കലോ അങ്ങനെ പരിപാടി വല്ലതും ഉണ്ടോ?
ആ അത് തന്നെ.
ആ
പൂ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പം മഴക്കാലത്ത് ഇത് സീസൺ അല്ലല്ലോ, ഓഫ് സീസണാണ്.
അതെ. ആ അല്ല. ആ
ആ ടൈമിലാണ് നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്യേണ്ടത്.
ആ ആ ആ ആ ആ ഓക്കെ.
നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഓഗസ്റ്റ് ആ ടൈമിലൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂൺ, ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം.
ആ ഉം. ചെറുതാ അതിൻ്റെ തുമ്പെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം.
പിന്നെ അതായത് പിന്നെ ഇത് പൂക്കുന്ന കാലമാണല്ലോ, അത് കാരണം ചെറുതായിട്ട് കട്ട് ചെയ്യും.
ആ ആ ആ ആ
മഴക്കാലത്താണ് ഹാർഡ് പ്രൂൺ ചെയ്യേണ്ടത്.
ഹാർഡ് പ്രൂൺ ചെയ്ത് ഈ ഒരു വലിപ്പത്തിൽ തന്നെ നിർത്തണം അല്ലേ?
നിർത്തണം.
നിർത്തണം, അല്ലെങ്കിൽ പിന്നെ ആ ഇഷ്ടത്തിനനുസരിച്ചാണ്.
അങ്ങനെ അങ്ങനെ അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചിലർക്ക് പടർന്ന് ഇത് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി പടർത്തുന്നവരുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ആ ആ ആ ആ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇത് മുഴുവനോടെ പൊക്കിക്കൊണ്ട് പോകാനാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് എങ്ങനെ നമ്മൾ കൊടുക്കുന്നത്? ഇവിടുന്ന് കൊടുക്കുന്നുണ്ടല്ലോ?
പിന്നെ തീർച്ചയായിട്ടും ഇതൊരു നഴ്സറി ആണല്ലോ.
ഉണ്ട്, നഴ്സറിയാണ്. അതെ അതെ.
ആ,
അപ്പോൾ എങ്ങനെയാണ് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മളിപ്പോൾ നം പിന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം.
ആ ആ നമ്പർ
അങ്ങനെ അന്വേഷിച്ച് ഇവിടെ എത്തി ഗൂഗിളിൽ നമ്മുടെ ലൊക്കേഷനൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അതുവഴി ഇവിടെ എത്തി വന്ന് വാങ്ങാം.
ആ ആ ആ നമുക്കിവിടെ വന്ന് കൊടുക്കാം. ഞാൻ ചോദിച്ചത് നമുക്കിപ്പോൾ ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ഓൺലൈൻ grafted plants ആയത് കാരണം നമുക്ക് കൊറിയർ ആയിട്ടൊന്നും അയക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഉം.
പിന്നെ നമ്മളിപ്പോൾ ഓർഡർ അനുസരിച്ച് കൂടുതൽ പ്ലാന്റ്സ് വേണ്ടുന്നവർക്ക് നമ്മൾ ഡെലിവറി വണ്ടിയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കാറുണ്ട് കൊടുക്കും.
ആ ആ വണ്ടിയിൽ തന്നെ കൊടുക്കും, അല്ലാതെ പാഴ്സൽ ചെയ്യത്തില്ല, ചെയ്യത്തില്ല.
പാഴ്സൽ ചെയ്യത്തില്ല,
ആ ശരിക്കും നമ്മൾ നല്ലത് നമ്മൾ വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വണ്ടിയിൽ തന്നെ കൊടുത്തു വിടുന്നതാണ് നല്ലത്.
വണ്ടിയിൽ തന്നെ. വണ്ടിയിൽ ഇപ്പം നമ്മൾ വിടുന്ന ആളുൾപ്പെടെയാണ് അവിടെ ചെന്ന് പ്ലാന്റ് അവരുടെ വീട്ടിലെത്തുന്നവരെ നമ്മളൊപ്പം ഉണ്ടാകും.
ചെന്ന് ഉണ്ടാവും അല്ലേ? ഓ, അത്രയും കെയറോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
അത്ര കെയറായിട്ടാണ് നമ്മൾ കൊണ്ടു ചെല്ലുന്നത്.
ശരിക്കും അത്ര ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതിങ്ങനെ നിൽക്കത്തുള്ളൂ. കാരണം നമുക്കറിയാം ഒരു ചെടി വളർന്നു വന്ന് ഇതുപോലൊരു പൂവിട്ട് വരണമെങ്കിൽ തന്നെ നമ്മുടെ ഒരു കെയർ എത്രമാത്രം വേണമെന്നുള്ളത്.
അതെ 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 അതെ.
അപ്പം എന്തായാലും കൊള്ളാം.
അപ്പൊ ഒരു കമ്പൊടിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഒരുപാട് വേദനിക്കും.
അതെ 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 അതെ. അപ്പം മോളാണല്ലേ?
അതെ, മോളാണ്.
<laughs> മോളുടെ പേര്? തീർത്ഥ. രണ്ട് രണ്ട് കുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളാണ്.
ആ ഹാ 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 ആ ഹാ ഹാ അപ്പോൾ ഇത് നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ സെയിൽ, അതോ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
മൂത്തയാൾ തീർത്ത, ഇളയാൾ അർത്ഥ. നമുക്ക് നാഷണൽ ഹൈവേക്ക് സമീപത്തായിട്ട് ചെറിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഒരു വീടിനോട് ചേർന്ന് തന്നെയാണ്.
ഉണ്ട്, ചേർന്ന്. ആ, അപ്പോൾ അത് ആ സ്ഥലം ഏതാ?
അത് കഞ്ഞിക്കുഴി ഗാന്ധി സ്മാരകത്തിന് സമീപത്തായിട്ട്
സമീപം കഞ്ഞിക്കുഴി ഗാന്ധി സ്മാരകത്തിന്റെ അടുത്തായിട്ട്. അത് നമ്മൾ ഹൈവേയിലെ കൂടെ പോകുമ്പോൾ കാണാം, നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒത്തിരി ബൊഗൻവില്ലകൾ അവിടെയുണ്ട്.
കാണാം. അതെ അതെ,
അപ്പോൾ അവിടെ നിന്നും വാങ്ങിക്കാം.
വാങ്ങിക്കാം.
അല്ലെങ്കിൽ ഇവിടെയാണ് അതിൻ്റെ മദർ പ്ലാന്റും കാര്യങ്ങളെല്ലാം ഉള്ളത്, ഇവിടെയാണ് സെലക്ഷനൊക്കെ ഉള്ളത് ഇവിടെയാണ്.
കൂടുതൽ സെലക്ഷനും ഇവിടെയാണ്.
നേരെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട്.
അതെ അതെ, രണ്ടും അടുത്തടുത്ത് തന്നെയാണ്.
നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്തടുത്ത് തന്നെയാണ്. അത് ഹൈവേയിൽ വെച്ചിരിക്കുന്നേ ഉള്ളൂ.
അതെ
അപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഇത് സാധാരണ വീടുകളിലേക്കാണോ, എങ്ങനെയാണ് ഇത്, ആരാ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്?
അതെ, നമുക്ക് കൂടുതലും വീടുകളിലേക്ക് തന്നെയാണ് പോകുന്നത്.
ആണ്. ആ ഹാ ഹാ
ഏഹ് വീട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് പുതിയ ഹൗസ് വാമിംഗ് ഒക്കെ ഏഹ് വേണ്ടിയിട്ടൊക്കെ ഒരു ബൾക്കായിട്ട് പ്ലാന്റ്സ് എടുക്കുന്നവരുണ്ട്.
ആ ഉണ്ട്. ആ ഹാ ഹാ ആ വന്നെടുക്കും.
പിന്നെ നഴ്സറിക്കാർ വന്നെടുക്കുന്നുണ്ട്.
ആ ഓ ശരി. ആ ഹാ ഹാ അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയായിട്ട് കണ്ടാൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ ആലപ്പുഴയിൽ തന്നെ ഇങ്ങനൊരു സാധനം സെറ്റ് ചെയ്തതിന് ഹസ്ബൻഡിനെ കാണാൻ പറ്റിയില്ല. അപ്പം എന്തായാലും പുള്ളിയും കൂടെ കാണേണ്ടതായിരുന്നു. സർവീ ജോലി ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നോ, ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തൊക്കെ വളമിടണമെന്നും എങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നും എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കിട്ടുന്നത്. കാരണം ഇത് ഓരോന്നും മണ്ണുത്തിയിൽ ഞാൻ അന്വേഷിച്ചപ്പോഴുള്ള ഒരു റേറ്റും ഇവിടെ അന്വേഷിച്ചപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ താഴെ ഞാൻ നമ്പർ കൊടുക്കാം, അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ, നന്ദി.
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞേക്ക്. ബൈ.